പലപ്പോഴും നമ്മളൊക്കെ ജീവിക്കാൻ മറന്നു പോകാറുണ്ട്. പല കാര്യങ്ങളും ശരിയായതിനു ശേഷം ജീവിക്കാൻ തുടങ്ങാം എന്ന ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും ചെയ്യുന്ന പ്രവർത്തികൾക്ക് റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് അതെന്താണ് എന്നതിന് ശേഷം ജീവിതത്തിൽ സ്വസ്ഥത വരട്ടെ അല്ലെങ്കിൽ വരും എന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. എന്നാൽ നമുക്ക് ഓരോ നിമിഷവും ജീവിതം ആസ്വദിക്കുവാനും സന്തോഷിക്കുവാനും സമാധാനത്തോടെ മുന്നോട്ട് പോകുവാനും സാധിക്കും. എന്നാൽ ചില പ്രതീക്ഷകൾ അല്ലെങ്കിൽ ചില കണ്ടീഷൻസ്, ഇന്ന ഇന്ന കാര്യങ്ങൾ ശരിയായതിന് ശേഷം സന്തോഷം ഉണ്ടാവുകയുള്ളൂ ജീവിതത്തിൽ, എന്നാൽ മാത്രമേ സന്തോഷം വരികയുള്ളൂ, എന്നാൽ മാത്രമേ ജീവിതത്തിൽ സംതൃപ്തിയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ എന്ന ഒരു തെറ്റായ ധാരണ. എന്നാൽ ഓരോ നിമിഷവും നമുക്ക് ജീവിതം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അത് മനോഹരമായി നമ്മുടെ ശ്രദ്ധയും ഫോക്കസുമെല്ലാം ആ നിമിഷത്തിലേക്ക് പരിപൂർണമായും നിലനിർത്തി പോവുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ സന്തോഷം നമുക്ക് വരുവാനില്ല എന്നുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകുന്നതിൻ്റെ ഒരു കാരണം, ആ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് സ്വസ്ഥത വരൂ എന്ന മനസ്സിൻ്റെ ചെറിയ ചില തെറ്റായ ധാരണകൾ കൊണ്ടാണ്. ആ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റി ഈ നിമിഷത്തിൽ തന്നെ എനിക്ക് സന്തോഷവും സമാധാനവും 100% ലഭ്യമാണ് എന്നൊരു തിരിച്ചറിവോട് കൂടെ നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണോ അതിലേക്ക് പരിപൂർണമായിട്ടുള്ള ശ്രദ്ധയും കൊടുത്ത് നിങ്ങൾ ആ ഭാഗത്ത് തന്നെ ആ ഒരു സാഹചര്യത്തിൽ മനസ്സിനെ നിലനിർത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ഓരോ നിമിഷവും നിങ്ങൾ ജീവിതം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സ് പരിപൂർണമായും ഞാനിവിടെ നിലനിർത്തി ഞാൻ പറയുന്ന സംസാരത്തിലേക്ക് ഞാൻ ശ്രദ്ധിച്ച് ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് പരിപൂർണമായും ശ്രദ്ധ കൊടുത്ത് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് പല നല്ല കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യുവാനും അതോടൊപ്പം എനിക്ക് പഠിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കുകയും ആ ഓരോ നിമിഷവും വളരെ സന്തോഷത്തോടു കൂടെ ആസ്വദിച്ച് എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്പോൾ നമുക്കൊക്കെ ഓരോ നിമിഷവും ലഭിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും സന്തോഷവും സമാധാനവും നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്ന എല്ലാ സംതൃപ്തിയും ലഭ്യമാണ്. അത് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ആ ഓരോ നിമിഷത്തിലൂടെയും പരിപൂർണ ശ്രദ്ധയോടുകൂടെ, ഫോക്കസോടുകൂടെ, അറ്റൻഷനോടുകൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ആ യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്ത് ബെനിഫിറ്റാണ്, എന്ത് ഗുണമാണ് കിട്ടുക, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ബെനിഫിറ്റാണ് ലഭിക്കുക, എന്ത് റിസൾട്ടുകളാണ് ലഭിക്കുക, അതിൻ്റെ ഔട്ട്കം എന്തായിരിക്കും, എനിക്കത് ഗുണകരമാകുമോ എന്ന ചിന്തയിലൂടെ നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ സന്തോഷത്തെ നീട്ടിവെക്കുകയാണ്, സന്തോഷത്തെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോവുകയാണ്. കാരണം ആ ഒരു ബെനിഫിറ്റ് ലഭിച്ചാലേ സന്തോഷം വരികയുള്ളൂ, ആ ഒരു റിസൾട്ട് ലഭിച്ചാലേ എനിക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ, ഞാൻ ഉദ്ദേശിച്ച ആ ഒരു റിസൾട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് സന്തോഷം വരികയുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ സന്തോഷത്തെ നീട്ടി വെക്കുന്നു. ഞാനിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യാം, പക്ഷേ ഞാനിപ്പോൾ സന്തോഷിക്കാൻ തയ്യാറില്ല. കാരണം എനിക്ക് ആ റിസൾട്ട് വന്നാൽ മാത്രമേ സന്തോഷം ആസ്വദിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ജീവിതത്തിൽ നീട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളും. ഇപ്പോൾ ജോലി ചെയ്യാം, ശമ്പളം വരട്ടെ, എന്നിട്ട് സന്തോഷിക്കാം. ഇപ്പോൾ വ്യായാമം ചെയ്യാം, ആരോഗ്യം വർദ്ധിക്കട്ടെ, അപ്പോൾ സന്തോഷിക്കാം. ഇപ്പോൾ പണം സമ്പാദിച്ചു കൊണ്ടിരിക്കാം, അങ്ങനെ ആ പണം സമ്പാദിച്ച് വലിയൊരു എമൗണ്ടായി എൻ്റെ അക്കൗണ്ടിൽ കാണട്ടെ, അപ്പോൾ സന്തോഷിക്കാം. ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സന്തോഷത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്നും, അല്ലെങ്കിൽ സമാധാനത്തെ, സംതൃപ്തിയെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അകറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച ആ ഒരു റിസൾട്ട് ലഭിക്കുന്ന സമയത്ത് സന്തോഷിക്കാൻ വേണ്ടി മാറ്റിവെച്ച് റിസൾട്ട് ലഭിക്കുമ്പോൾ ഒരല്പസമയം നമ്മൾ സന്തോഷിക്കുന്നു. പിന്നെ വീണ്ടും സന്തോഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നു. സമാധാനം അനുഭവിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ആ കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ റിസൾട്ട് ലഭിക്കുമ്പോൾ മാത്രമേ ഞാൻ സന്തോഷിക്കുകയുള്ളൂ, സമാധാനം എനിക്ക് ഉണ്ടാവുകയുള്ളൂ എന്ന് ചിന്തിച്ച് നമ്മൾ വീണ്ടും അങ്ങനെ മാറ്റിവെച്ച് നീട്ടിവെച്ച് പോയിക്കൊണ്ടേയിരിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ടുകൾ കിട്ടാതെ വരുന്നു. നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കാതെ വരുന്നു. അപ്പോൾ നമുക്ക് സന്തോഷം വീണ്ടും അകന്നു പോകുന്നു. എന്നാൽ ഈ നിമിഷത്തിൽ പരിപൂർണമായും ശ്രദ്ധയോടുകൂടെ നമ്മുടെ മനസ്സ് ഈ നിമിഷത്തിൽ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓരോ നിമിഷവും നമുക്ക് സന്തോഷിക്കുവാനുള്ള അവസരങ്ങളാണ്. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കാം, നേടാം, പുരോഗതിയൊക്കെ നമുക്ക് നേടാം. എന്നാൽ സന്തോഷിക്കുന്നതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാതിരിക്കുക. സമാധാനം അനുഭവിക്കുന്നതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാതെ ഈ നിമിഷത്തിൽ ജീവിച്ചുകൊണ്ട് സന്തോഷം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. പക്ഷേ ഈ നിമിഷത്തിൽ നിലനിന്ന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരല്പം പ്രാക്ടീസും ട്രെയിനിങ്ങും ഒക്കെ ആവശ്യമാണ്. അപ്പം എന്ത് ട്രെയിനിങ്ങും എന്ത് പ്രാക്ടീസും ആവശ്യം? മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ പ്രാക്ടീസ് ചെയ്യുക. ഈ നിമിഷത്തെ ഓരോ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലേക്കും ശ്രദ്ധ കൊടുത്ത് അതിൽ ആസ്വാദനം കണ്ടെത്തുക, അതിൽ സന്തോഷം കണ്ടെത്തുക. ഇങ്ങനൊരു പരിശീലനം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മനസ്സ് പിന്നെ ഒരിക്കലും എനിക്ക് ചെയ്യുന്ന പ്രവൃത്തിയിൽ റിസൾട്ട് കിട്ടിയിട്ട് മാത്രമേ സന്തോഷിക്കുന്നു എന്ന് ബലം പിടിച്ച് ഇരിക്കാതെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും. ശ്വാസമെടുക്കാതെ നമുക്ക് ഒരല്പം പോലും നിൽക്കാൻ സാധിക്കില്ല. നമ്മൾ തീരുമാനിക്കുകയാണ്, ചില ചില കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ, അതിനുശേഷം ശ്വസിക്കാമെന്ന്. ഒരിക്കലും നടക്കില്ല. അപ്പോൾ ജീവിതത്തിലെ ഓരോ നിമിഷവും നമുക്ക് ജീവിതം അനുഭവിക്കുന്നതിനുള്ള അവസരങ്ങളാണ്. സന്തോഷവും സമാധാനവും എക്സ്പീരിയൻസ് ചെയ്യുന്നതിനുള്ള അവസരങ്ങളാണ്.
അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം, കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ, എന്നിട്ടൊന്ന് മനസ്സ് തുറന്ന് ചിരിക്കാം, സന്തോഷിക്കാം, സമാധാനിക്കാം എന്ന ആ ഒരു തെറ്റായിട്ടുള്ള ചിന്താഗതി മാറ്റുക. ഈ നിമിഷത്തിൽ നിലനിൽക്കുക. ഒരല്പസമയം ഇനി അതുപോലെയുള്ള സന്തോഷമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരല്പസമയം ഒന്ന് കണ്ണാടിയിൽ നോക്കി വെറുതെ ഒന്ന് ചിരിച്ചു നോക്കുക, ഒന്ന് പുഞ്ചിരിച്ചു നോക്കുക. ആ നിമിഷം തന്നെ നിങ്ങളുടെ ബ്രെയിൻ സന്തോഷത്തിന് ആവശ്യമായിട്ടുള്ള കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതും അത് നല്ലൊരു അനുഭവമായിട്ട് നിങ്ങൾക്ക് മാറുന്നതുമായിരിക്കും. അപ്പോൾ ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ ശ്രദ്ധിക്കുക. ഈ നിമിഷത്തിലെ സന്തോഷം ജീവിതം തന്നെ സന്തോഷിക്കുവാനുള്ള ഒരു അനുഗ്രഹമാണ്, അനുഭവമാണ്, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റാണ് എന്ന് മനസ്സിലാക്കി ഓരോ നിമിഷവും ശ്രദ്ധ ഈ നിമിഷത്തിൽ കൊണ്ടുവന്ന് സന്തോഷിക്കുവാൻ, എക്സ്പീരിയൻസ് ചെയ്യുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റെല്ലാം മാറ്റിവെച്ച് ഇവിടെ തന്നെ മനസ്സെ നിലനിർത്തുവാനൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ചിന്തകൾ പലതും വരാം. ചില ചില ഉത്തരവാദിത്തങ്ങൾ, ചില ചില നെഗറ്റീവ് തിങ്കിങ്ങുകൾ, അടുത്തത് എന്ത് ചെയ്യണം, എനിക്കാരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടാവുമോ, ആ കാര്യം, ഈ പ്രശ്നം, അതൊക്കെ ശരിയായിട്ടുണ്ടാവുമോ, ആരെങ്കിലും വിളിക്കണമോ, അടുത്ത റീലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണോ, അടുത്ത വീഡിയോ എന്തായിരിക്കും അതൊന്ന് നോക്കണം, ഇങ്ങനെയൊക്കെ നൂറായിരം കാര്യങ്ങൾ മനസ്സിലേക്ക് വരും. എന്നാൽ അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ ഞാനിപ്പോൾ ഈ നിമിഷം ജീവിതം സന്തോഷത്തോടെയും സമാധാനത്തോടെയും നിലനിൽക്കുന്നതിന് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്റെ മനസ്സിനെ ഫോക്കസ് ചെയ്യുവാൻ തീരുമാനിക്കുന്നു എന്ന ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ ഇവിടെ തന്നെ ഒന്ന് നിന്ന് നോക്കൂ കുറച്ച് സമയം. അങ്ങനെ ഈ നിശബ്ദതയും ശാന്തതയും ഒക്കെ ഒന്ന് ആസ്വദിച്ച് നിങ്ങളുടെ ശരീരത്തേക്കൊന്ന് ശ്രദ്ധിച്ച് ശ്വാസഗതി ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിനെ ഒന്ന് നിരീക്ഷിച്ച് അങ്ങനെ പരിപൂർണമായും ഇവിടെ നിലനിന്ന് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ജഡ്ജ്മെൻ്റ് ഒന്നുമില്ലാതെ ആ ശബ്ദത്തെ മാത്രം ശ്രദ്ധിച്ച് അത് നിങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങുന്ന, നിങ്ങളുടെ ചിന്തയിലേക്ക്, നിങ്ങളുടെ ബ്രെയിനിലേക്കൊക്കെ വരുന്നതൊക്കെ, മനസ്സിലേക്കൊക്കെ ആ വാക്കുകൾ വരുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. അങ്ങനെ ഒരു അല്പസമയം നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സ്വസ്ഥത അനുഭവപ്പെടും. അപ്പോൾ നിങ്ങളിവിടെ ഇരിക്കുന്നത് പ്രത്യേകിച്ച് ഒരു ഗുണം കിട്ടുന്നതിനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു എനിക്ക് ഇന്ന ഇന്ന റിസൾട്ടുകൾ വേണം എന്ന ഒരു ചിന്തയില്ലാതെ ജീവിതം എക്സ്പീരിയൻസ് ചെയ്യുന്നതിന്, അനുഭവിച്ച് പോകുന്നതിന്, ഫീൽ ചെയ്യുന്നതിന് തീരുമാനിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഓരോ നിമിഷവും ജീവിതം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുവാൻ സാധിക്കും. ഇത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷവും സമാധാനവും എന്ന് മനസ്സിലാക്കുവാനും സാധിക്കും. അങ്ങനെ നമ്മൾ ഏർപ്പെടുന്ന ഓരോ കാര്യങ്ങളിലും, അത് നിങ്ങളൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ പരിപൂർണമായും അതിലെ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്യുമ്പോൾ, ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ അതിൽ എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് പോവുക. അതിലുണ്ടാവുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, ഇതിനൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ വല്ലാതെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാതെ ഈ ചെയ്യുന്ന പ്രവൃത്തി ഇത് തന്നെയാണ് എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷവും ജീവിതത്തിൽ ഏറ്റവും വലിയ സമാധാനവും എന്ന് തീരുമാനിച്ച് ശ്രദ്ധ അവിടെ കൊടുത്തു പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ, ജോലിയാവട്ടെ, ബിസിനസ്സാവട്ടെ, മറ്റെന്ത് കാര്യങ്ങളാവട്ടെ, വളരെ ആസ്വാദ്യകരമായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയും ആ ചെയ്യുന്നത് തന്നെയാണ് എനിക്ക് ലഭിക്കുന്ന റിസൾട്ട്, എനിക്ക് സന്തോഷം നൽകുന്ന കാര്യം എന്ന ഒരു ചിന്തയോടുകൂടെ നമ്മളത് ചെയ്യുമ്പോൾ അതിനേക്കാൾ വലിയ റിസൾട്ട് നമുക്ക് ലഭിക്കാനില്ല ഇല്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ റിസൾട്ടുകൾ പതിന്മടങ്ങായിട്ട് നമ്മൾക്ക് മുമ്പ് ലഭിച്ചതിനേക്കാൾ വലിയ തരത്തിലുള്ള നല്ല നല്ല റിസൾട്ടുകൾ, നേട്ടങ്ങൾ, വളർച്ച ഇതൊക്കെ അനുഭവപ്പെടും. പക്ഷെ അതിനുവേണ്ടി നമ്മൾ നമ്മുടെ സന്തോഷത്തെ മാറ്റിവെക്കരുത്, സമാധാനത്തെ അനുഭവിക്കാൻ മാറ്റിവെക്കരുത്. അത് നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, നിങ്ങളുടെ ശ്വാസഗതി ഒന്ന് ശ്രദ്ധിച്ച്, ചെയ്യുന്ന പ്രവൃത്തിയിൽ പരിപൂർണമായ ശ്രദ്ധ കൊടുത്ത് ആ പ്രവൃത്തി വളരെ ആസ്വാദ്യകരമായിട്ട് നിങ്ങൾക്കാവുന്ന രീതിയിൽ ആ പ്രവൃത്തി ശ്രദ്ധ കൊടുത്ത് ആസ്വാദ്യകരമായിട്ട് ചെയ്യുവാൻ തീരുമാനിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കുന്ന ഒരു തലത്തിലെത്തുകയും ചെയ്യും.
അപ്പോൾ സന്തോഷം അനുഭവിക്കുന്നതിന്, സമാധാനം അനുഭവിക്കുന്നതിന് വെയിറ്റ് ചെയ്യാതിരിക്കുക. ജീവിതത്തിൽ പലപ്പോഴും പല സാഹചര്യങ്ങളും നമുക്ക് അനുഭവപ്പെടും. അതിൽ നല്ല കാര്യങ്ങളുണ്ടാവും, നമ്മൾ ആഗ്രഹിക്കാത്ത ചില അനുഭവങ്ങളുണ്ടാവും, വ്യക്തികളിൽ നിന്നുള്ള ചില അനുഭവങ്ങളിൽ നിന്നുണ്ടാവും. അങ്ങനെ ഈ അനുഭവങ്ങൾ ചിലപ്പോൾ അനുകൂലമാവാം, ചിലപ്പോൾ പ്രതികൂലമാവാം. എന്നാൽ ഈ നിമിഷത്തിൽ നമ്മൾ നിലനിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഏത് തരത്തിലുള്ള അനുഭവങ്ങളുടെ എനർജി അല്ലെങ്കിൽ ചിന്തകളാണ് ഉള്ളിലേക്ക് എടുക്കേണ്ടതെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഏത് അനുഭവങ്ങൾ ആവശ്യമില്ല, അല്ലെങ്കിൽ ഇതിലേക്ക് എൻ്റെ എനർജി ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഒരു തിരിച്ചറിവും നമുക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഈ നിമിഷത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകുമ്പോൾ, പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിന്ന് മുന്നോട്ട് പോകുമ്പോൾ സാഹചര്യങ്ങളെ നമുക്ക് വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യുവാൻ സാധിക്കും. ഇതിനർത്ഥം നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകളൊക്കെ വരില്ല എന്നല്ല, പക്ഷെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. ഇൻറ്റൻസ് ആയിട്ടുള്ള ചില നെഗറ്റീവ് ഇമോഷൻസ്, ദേഷ്യം, ഭയം, അസ്വസ്ഥത, ഇതൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ പിടിച്ചുലയ്ക്കുകയില്ല. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു പീസ്, സമാധാനം, അതിനെ അനുഭവിച്ച് ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അത് നമുക്ക് നൽകുന്ന അനുഭവം അതൊന്ന് വേറെ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് പ്രാക്ടീസിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ നിമിഷത്തിൽ നിലനിൽക്കുക. ചിന്തകൾ നമ്മുടെ മനസ്സിനെ വേട്ടയാടാൻ വരുന്ന സന്ദർഭങ്ങൾ അത് കൂടുതലും നമ്മൾ കഴിഞ്ഞ കാലത്തിലോ വരാനിരിക്കുന്ന കാലത്തിലോ ജീവിക്കുന്നതിന് വർഷങ്ങളായി പ്രാക്ടീസ് ചെയ്തതുകൊണ്ടുള്ള ഫലമാണ്. എന്നാൽ ഈ നിമിഷത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകുവാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞ് നമ്മുടെ മനസ്സിനെ അതിനൊന്ന് പാകപ്പെടുത്തി കഴിഞ്ഞാൽ കൂടുതൽ സമയവും നമുക്ക് ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ സാധിക്കുകയും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ എനർജി കൊടുത്ത് സന്തോഷത്തോടു കൂടെ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിന്ന് പ്രവൃത്തി ചെയ്യുവാൻ സാധിക്കുകയും ആ പ്രവൃത്തി തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷവും സമാധാനവും എന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യും. ഓരോ ദിവസവും നമ്മൾ പലതരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നു, പല ആളുകളെ കാണുന്നു, പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. ഈ ആളുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അതിൽ നിന്നും ഒന്ന് മാറി നിൽക്കാൻ, രക്ഷ നേടാൻ വേണ്ടി പല എൻജോയ്മെൻറ്റിലേക്കും നമ്മൾ ശ്രദ്ധ തിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് അല്ലെങ്കിൽ ഈ നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസുകൾ നമുക്ക് നൽകിയിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത് നൽകിയിട്ടിരിക്കുന്ന ഇമോഷൻസോ ഒന്ന് മാറ്റിയെടുക്കുവാനും നമുക്ക് സാധിക്കുകയുമില്ല. നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് കുറച്ച് എൻജോയ്മെൻറ്റ് നേടിയാൽ ഈ പറഞ്ഞ ഓരോ ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റിവിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ മോശമായിട്ടുള്ള അനുഭവങ്ങൾ അതിൻ്റെ ചിന്തകളിൽ നിന്നും രക്ഷപ്പെടാം എന്ന ഒരു ധാരണ. തീർച്ചയായിട്ടും നമുക്ക് എൻ്റർടൈൻമെൻറ്റ്, എൻജോയ്മെൻറ്റ് ആവശ്യമാണ്. പക്ഷേ അത് നമുക്ക് ഉണ്ടായിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസുകളിൽ നിന്നും ഒളിച്ചോടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടൂളായിട്ട് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കും. അതെങ്ങനെ സാധിക്കും? അതിന് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തതുപോലെ ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. മനസ്സിനെ സ്വസ്ഥമാക്കുന്നതിനും ശാന്തമാക്കുന്നതിനും പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേറ്റിലേക്ക് നമ്മുടെ മനസ്സിനെ, ബ്രെയിനിനെ നമ്മൾ പ്രാക്ടീസിലൂടെ കൊണ്ടുപോകുമ്പോൾ പല മോശമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നും അറിഞ്ഞും അറിയാതെയും നമുക്ക് മാറി നിൽക്കുവാൻ സാധിക്കും. നമ്മളെ തന്നെ മാറ്റുവാൻ സാധിക്കും. ഇനി അഥവാ അത്തരം എക്സ്പീരിയൻസുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വല്ലാതെ നമ്മളെ ബാധിക്കാതെ തന്നെ അതിൽ നിന്നും ചിന്തകളെയും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെയൊക്കെ പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്ത് വീണ്ടും പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. നമ്മളിലൂടെ കടന്നു പോകുന്ന ചിന്തകളെ അതിനൊക്കെ ഒരു ശാന്തമായ രീതിയിൽ മാറ്റിയെടുക്കുവാൻ, ട്രാൻസ്ഫോം ചെയ്യുവാൻ നമ്മളൊന്ന് പരിശീലിച്ചാൽ മതി.
ജീവിതത്തിൽ നമ്മൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ, എക്സ്പീരിയൻസുകൾക്കൊക്കെ മറ്റൊരു വശം കൂടെ ഉണ്ട്. അത് നമ്മളെ കൂടുതൽ പക്വതയിലേക്കും കൂടുതൽ ശാന്തമായ ഒരു മനസ്സ് സൃഷ്ടിക്കുന്നതിനും പ്രശ്നങ്ങളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനും ജീവിതത്തിൽ വളർച്ചയ്ക്കുമൊക്കെ സഹായിക്കുന്നതാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ അതിൻ്റെ പോസിറ്റീവ് വശം കാണാറില്ല. കൂടുതലും അതിൽ നിന്നുണ്ടാവുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധ കൊടുക്കാറുള്ളത്. മറ്റൊരു രീതിയിൽ ചിന്തിക്കുവാൻ നമ്മളൊന്ന് പരിശീലിക്കുക. അതൊക്കെ സാധ്യമാവുന്നത് മനസ്സ് ശാന്തമാവുമ്പോഴാണ്. മനസ്സ് ശാന്തമാകുന്നതിന് ഈ നിമിഷത്തിൽ നിലനിന്ന് ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും അനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോൾ സാധിക്കുന്നതാണ്. മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ് ജീവിതം. അതിൽ ഓരോ നിമിഷത്തിലും ജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഓരോ നിമിഷവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിസൾട്ടുകളാണെന്നും അത് നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടുള്ള നിമിഷങ്ങളാണെന്നും മനസ്സിലാക്കി അതിനെ ഫീൽ ചെയ്ത് അനുഭവിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ വർഷങ്ങളായി നമ്മുടെ മനസ്സിലടിഞ്ഞുകൂടിയിട്ടുള്ള എത്രയോ നെഗറ്റീവായിട്ടുള്ള പാറ്റേണുകൾ, ചിന്തകൾ, ഇതൊക്കെ നമുക്ക് ഹീല് ചെയ്ത് റിലീസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. പലപ്പോഴും നമുക്ക് ഓരോ ദിവസവും ക്ഷീണം, അസ്വസ്ഥത അനുഭവപ്പെടുന്നത് ഫിസിക്കലായിട്ട്, ശാരീരികമായിട്ട് നമ്മുടെ അധ്വാനം കൊണ്ടായിരിക്കില്ല. കൂടുതലും ചിന്ത കൊണ്ട് നിറഞ്ഞ് അത്തരത്തിലുള്ളൊരു മനസ്സുമായി ബ്രെയിനുമായി മുന്നോട്ട് പോകുമ്പോഴാണ് കൂടുതൽ നമുക്ക് ക്ഷീണം അനുഭവപ്പെടുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് കുറച്ചധികം ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടും. എന്നാൽ അതിന് പകരം മെല്ലെ മെല്ലെ ഈ നിമിഷത്തിൽ ജീവിച്ച് ഈ നിമിഷത്തിലുണ്ടാകുന്ന നല്ല അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ തീരുമാനിച്ച് ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ശാന്തവും പ്രസൻറ്റ് മൊമെൻറ്റിലും സന്തോഷത്തിനുള്ള ഒരു അവയർനെസ് കൊടുത്ത് അങ്ങനെ ഒരു ബോധത്തോടു കൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ എത്ര പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും വലിയ ക്ഷീണമൊന്നും അനുഭവപ്പെടില്ല. ക്ഷീണം അനുഭവപ്പെട്ടാൽ തന്നെ ഒരല്പസമയം ഇരുന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വീണ്ടും എനർജി റീക്രിയേറ്റ് ചെയ്യുവാനും വളരെ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോകാനും സാധിക്കും. നമ്മുടെ മനസ്സിൻ്റെ മേൽ ഒട്ടും നിയന്ത്രണമില്ലെങ്കിൽ, എപ്പോഴും ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ, എപ്പോഴും ഈ നിമിഷത്തിനെക്കുറിച്ചുള്ള ബോധാവസ്ഥ മനസ്സിലില്ലാത്ത രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ, ചുറ്റുപാടുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമൊക്കെ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളും, പ്രത്യേകിച്ച് നമുക്ക് അനുകൂലമല്ലാത്ത ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മനസ്സ് തന്നെ ചിന്തിച്ചു കൂട്ടുന്ന കുറേ ചിന്തകളുമൊക്കെ നമ്മുടെ എനർജിയെ വല്ലാതെ കൺസ്യൂം ചെയ്യും. എന്നാൽ എന്ത് അനുഭവങ്ങളും ഉണ്ടെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ അത് എൻ്റെ ഉള്ളിലേക്ക് എടുക്കില്ല എന്ന് തീരുമാനിച്ച് ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോ അനുഭവങ്ങളും ഓരോ മൊമെൻറ്റിലുള്ള എക്സ്പീരിയൻസുകളിലേക്കും ശ്രദ്ധ കൊടുത്ത് വളരെ ശാന്തമായി അതിലൂടെ മുന്നോട്ട് പോകാൻ നമ്മൾ പരിശീലിക്കുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങളും വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളും അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കില്ല, ബുദ്ധിമുട്ടിലാക്കില്ല. അപ്പം അതിന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എപ്പോഴൊക്കെ നമ്മൾ ഇൻചാർജിലാണോ, നമ്മുടെ മനസ്സിൻ്റെ ജീവിതത്തിൻ്റെ ചാർജ് ഏറ്റെടുത്തിരിക്കുന്ന അവസ്ഥയിലാണോ, അപ്പോഴൊക്കെ നമുക്ക് നല്ല സന്തോഷവും എനർജിയും ഫോക്കസും സ്വസ്ഥതയും ഒക്കെ ലഭിക്കും. എപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ മനസ്സിൻ്റെ ചാർജ്, ഉത്തരവാദിത്വം നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ, സാഹചര്യങ്ങളിൽ, നമ്മുടെ പ്രശ്നങ്ങൾ ഇവയ്ക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. ചിന്തകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഭയവും അസ്വസ്ഥതയും ഒക്കെ സ്ട്രെസ്സും ടെൻഷനൊക്കെ കൂടിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളുടെ നിയന്ത്രണം ഏറ്റെടുക്കുക. അതിനർത്ഥം ഒന്നും ചിന്തിക്കാതിരിക്കുക എന്നല്ല, പക്ഷെ ആ ചിന്തകളിൽ ഒരു ശ്രദ്ധ കൊണ്ടുവരിക, ചിന്തകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, ഈ നിമിഷത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഈ നിമിഷത്തിലൂടെ കടന്നു പോവുക എന്ന തീരുമാനം.
അപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് ജീവിതത്തിൽ സമാധാനം, സന്തോഷം അനുഭവിക്കുവാൻ സാധിക്കും. എപ്പോഴും നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, ചിന്തകൾ കൊണ്ട് ഡിസ്ട്രാക്റ്റഡ് ആവാം, സോഷ്യൽ മീഡിയ വഴി ഡിസ്ട്രാക്റ്റഡ് ആവാം, വ്യക്തികൾ കൊണ്ട് ഡിസ്ട്രാക്റ്റഡ് ആവാം. അങ്ങനെയാണ് നമ്മൾ വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെറിയൊരു നിമിഷം മതി, ചെറിയൊരു ട്രിഗർ മതി ഡിസ്ട്രാക്റ്റഡ് ആവാൻ. എന്നാൽ നമ്മൾ ഈ നിമിഷത്തിൽ തന്നെ നമ്മൾ നിലനിർത്തി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മനസ്സിന് വല്ലാത്ത സ്വസ്ഥതയും സന്തോഷമൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകളുടെ, മനസ്സിന്റെ, ജീവിതത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഈ നിമിഷത്തിൽ ജീവിച്ച് മുന്നോട്ട് പോവുക. സന്തോഷം മാറ്റിവെക്കാതിരിക്കുക. ചില കാര്യങ്ങൾ നേടിയിട്ട് മാത്രമേ ഞാൻ സന്തോഷിക്കൂ എന്ന ചിന്ത മനസ്സിൽ നിന്നും മാറ്റുക. ഓരോ നിമിഷവും സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും. സന്തോഷവും സമാധാനവും മാറ്റിവെക്കാതിരിക്കുക. ഈ നിമിഷത്തിൽ ജീവിക്കുക. Thank you.